അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നമുക്കൊക്കെ പരിചയമുള്ള ഒരു ചെറിയ ദിക്റാണ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്നുള്ള ഈ ദിക്ർ. നാം ഒരു ജോലിയിൽ ഏർപ്പെട്ടു, ആ ഏർപ്പെട്ട ജോലി സ്ഥിരമാകാനും അതിൽ ഉന്നതമായ സ്ഥാനം കിട്ടാനും ബർക്കത്ത് കൂടാനും ഈ ദിക്ർ ചൊല്ലിയാൽ സാധിക്കുമെന്ന് പണ്ഡിതന്മാർ പറഞ്ഞ അടിസ്ഥാനത്തിൽ എൻ്റെ ഈ ചാനൽ കാണുന്ന ആളുകൾ വലിയ പ്രയാസത്തിൽ ഉണ്ട് എങ്കിൽ, അല്ലെങ്കിൽ ഉള്ള ജോലിയിൽ തന്നെ ഉറച്ചു നിൽക്കണം എന്ന ആഗ്രഹമുണ്ട് എങ്കിൽ, ഏത് കാര്യമാവട്ടെ അത് സ്ഥിരമായി ഇവിടെ നിലനിൽക്കണമെങ്കിലും ആ ജോലിയിൽ ബർക്കത്തുണ്ടാകണമെങ്കിലും ഈ പറഞ്ഞ ദിക്ർ ചൊല്ലിയാൽ ബർക്കത്തുണ്ടാകും. അള്ളാഹു നമ്മുടെ ജോലികളിലും കച്ചവടത്തിലൊക്കെ അള്ളാഹു ബർക്കത്ത് നൽകുമാറാവട്ടെ. ദിക്ർ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം.